ഇനി ഈ ലൊക്കേഷൻ എവിടെയാണ് എന്ന കാര്യത്തിൽ കൂടി ഒരു വ്യക്തത ഞാൻ വരുത്താം. നോക്കൂ, മൊത്തം ആ ഭൂപ്രകൃതി നോക്കിയാൽ മലയുടെ ഉയരം ഏകദേശം 300 മീറ്ററോളമുണ്ട്. മലയിടിച്ചിൽ സംഭവിച്ചിരിക്കുന്നത് ഏകദേശം ആ മലയുടെ ഏറ്റവും മുകളിൽ നിന്ന് താഴേക്ക് മണ്ണിടിഞ്ഞു വരുന്നത് പ്രേക്ഷകർക്ക് കാണാം. ശരാശരി 280 മീറ്റർ ഉയരത്തിലാണ് മണ്ണിടിഞ്ഞു വന്നിരിക്കുന്നത് എന്ന് കരുതിയാൽ നിഷ്പ്രയാസം ഇവിടെ പാർക്ക് ചെയ്തിരുന്ന ലോറിയെ പുഷ് ചെയ്ത് ഈ റോഡും കടന്ന് മറുഭാഗത്തേക്ക് ഏകദേശം 60 മീറ്റർ ദൂരത്തിൽ 10 മീറ്റർ താഴ്ചയിൽ ഈ ലോറി കിടക്കുന്നു എന്നാണ് ഇന്നത്തെ ഐബോഡ് അന്വേഷണത്തിൽ ബോധ്യമായിരിക്കുന്നത്. പുഴയുടെ വീതി പ്രേക്ഷകർ മനസ്സിലാക്കൂ, 300 മീറ്ററോളമാണ് ഈ പ്രദേശത്ത് ഈ ഭാഗത്ത് കിടക്കുന്നത്. പുഴ നേരത്തെ കടന്നുപോയ ഭാഗത്ത് 249 ആയിരുന്നുവെങ്കിൽ ഇപ്പോൾ അവിടെ 300 മീറ്റർ വീതി കാണിക്കുന്നുണ്ട്. അതായത് 300 മീറ്റർ ഉയരത്തിലുള്ള മല ഇടിഞ്ഞു വീണ് ലോറിയെ അവിടെ നിന്ന് പുഷ് ചെയ്ത് NH 66 മറികടന്ന് ഗംഗാവാലി പുഴയുടെ താഴെയാണ് ഇട്ടിരുന്നതെന്ന് ആദ്യഘട്ടത്തിൽ നമ്മൾ സിഗ്നലുകൾ ലഭിച്ചപ്പോൾ മനസ്സിലാക്കി. പക്ഷേ 20 മീറ്റർ അകലെയാണ് ഇന്നലെ നേവിയുടെ റഡാർ പറഞ്ഞു. മറ്റൊരു കണക്ക് ഇപ്പോൾ വന്നിരിക്കുന്നത് 60 മീറ്റർ അകലെയാണ് എന്നതാണ് ഐബോഡ് സംവിധാനം വഴിയുള്ള കണക്കുകൾ. ഇതിൽ ആദ്യഘട്ടത്തിലുള്ള തെരച്ചിൽ നടത്തിയത് ആർമിയുടെ വളരെ ശക്തമായിട്ടുള്ള വളരെ powerful deep search metal detector വെച്ച് പരിശോധന നടത്തിയത് ഈ ഭാഗത്താണ്. പക്ഷേ ആ പരിശോധനയിൽ ആദ്യഘട്ടത്തിൽ 8 മീറ്റർ താഴ്ചയിൽ ലോഹവസ്തു കണ്ടെത്താൻ ശ്രമിച്ചു, അവിടെ നടന്നില്ല. ഇതായിരുന്നു ആദ്യ ഭാഗം. രണ്ടാമത് പിന്നെ പരിശോധന നടന്നത് ഈ പുഴയുടെ വക്ക് കേന്ദ്രീകരിച്ചാണ്. മൂന്നാമത് പരിശോധന നടന്നത് ഇന്നലെ നേവി 20 മീറ്റർ ആഴത്തിലാണ്, ദൂരത്തിലാണ്. ഇന്നിപ്പോൾ 60 മീറ്റർ ആഴത്തിലാണ് ഈ arjun ഉപയോഗിച്ച ഭാരത് ബെൻസ് കിടക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ട്രക്ക് പുഴയുടെ അടിയിൽ 10 മീറ്റർ താഴ്ചയിലുണ്ടാകുമ്പോൾ 3 ചോദ്യങ്ങളുണ്ട്. ട്രക്കിൻ്റെ ഈ ക്യാബിനും അതിൻ്റെ ചേസസും വേർപെട്ട് പോയിട്ടുണ്ടാകുമോ എന്ന ഒരു ചോദ്യം. സാധാരണ നമ്മൾ കണ്ടെയ്നർ ട്രക്കുകളിൽ രണ്ടും രണ്ടായിട്ടാണ് കാണുന്നത്. പക്ഷേ ഭാരത് ബെൻസിൻ്റെ അധികൃതർ പറയുന്നത് സാധാരണ രീതിയിൽ വലിയ ആഘാതം ഉണ്ടാകാത്ത പക്ഷം കണ്ടെയ്നർ ട്രക്കുകളിലുള്ളതുപോലെ ഈ ഭാരത് ബെൻസിൻ്റെ ഈ എഞ്ചിനും ക്യാബിനും വേർപെട്ടു പോകാനുള്ള അഥവാ ചേസിസും ക്യാബിനും വേർപെട്ടു പോകാനുള്ള സാധ്യത വിരളമാണ് എന്നാണ്. അത് തമ്മിൽ കണക്റ്റഡ് ആണ് എന്നതാണ്. അങ്ങനെയാണെങ്കിൽ രണ്ടും വേർപെടാനുള്ള സാധ്യതയില്ല. പക്ഷേ രണ്ടാമത്തെ ചോദ്യം പ്രസക്തമാണ്. ആ ട്രക്കിലുണ്ടായിരുന്ന 300ഓളം അക്കേഷ്യ തടിക്കഷണങ്ങളുണ്ട്. ആ കട്ട് പീസുകളെ കയറുകൊണ്ട് ബന്ധിച്ചിരിക്കുകയാണ്. അത് പോകാനുള്ള സാധ്യതയുണ്ടോ? അതിനുള്ള സാധ്യതയുണ്ട് എന്നാണ് നമ്മൾ ഇന്നലെയും കരുതിയത്. ഇന്നതിൻ്റെ ഉത്തരം കിട്ടി. ഇന്നലെ ഇതിൻ്റെ കയറിൻ്റെ ഭാഗങ്ങൾ കണ്ടെത്തി. ഇന്ന് reporter TV തന്നെ പ്രേക്ഷകരിലേക്ക് 500 മീറ്റർ മാറി തടിക്കഷണം കിട്ടിയതും പിന്നീട് 8 കിലോമീറ്റർ മാറി ആ ഗ്രാമത്തിൽ തടിക്കഷണങ്ങൾ കിടന്ന കാഴ്ചയും പ്രേക്ഷകരിലേക്ക് എത്തിച്ചു. അല്പസമയം മുമ്പ് നമ്മൾ അവിടെ നിന്നും AK അഭിലാഷിൻ്റെ ആ ദൃശ്യങ്ങൾ നമ്മൾ പുറത്തുവിട്ടിരുന്നു. അപ്പോൾ ഒരു പ്രധാനപ്പെട്ട ചോദ്യം, ആ 8 കിലോമീറ്റർ മാറി ആ ഗ്രാമത്തിൽ നമ്മൾ കണ്ടെത്തിയ തടിക്കഷണവും ഈ ലോറിയിൽ കയറ്റിയിരുന്ന തടിക്കഷണവും ഒന്ന് തന്നെയായിരുന്നു എന്നാണ്. താഴെ ഗ്രാമത്തിൽ നിന്ന് കണ്ടെത്തിയ തടിക്കഷണത്തിൽ PA1 എന്ന് മാർക്ക് ചെയ്തിരുന്നു. അതേ തടിക്കഷണം തന്നെയാണ് ലോറിയിൽ കയറ്റിയ തടിക്കഷണം എന്ന് ഉറപ്പിക്കാൻ നമ്മൾ മനാഫുമായി ബന്ധപ്പെട്ടു. മനാഫ് അതിൻ്റെ ദൃശ്യങ്ങൾ അയച്ചു തന്നു. ആ ദൃശ്യങ്ങളിൽ നമ്മൾ ഇപ്പോൾ പ്രേക്ഷകർക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത് പോലെ PA1 എന്ന് ഈ തടിക്കഷണങ്ങളിലെല്ലാം രേഖപ്പെടുത്തിയിരിക്കുന്നത് പ്രേക്ഷകർക്ക് കാണാം. ഞാൻ കുറച്ചുകൂടി ഒന്ന് സൂം ചെയ്താൽ PA1 എന്നെല്ലാ തടിക്കഷണങ്ങളിലും എഴുതിയിട്ടുണ്ട്. എക്സാക്ട്ലി ആ സെയിം തടിക്കഷണം തന്നെയാണ് 8 കിലോമീറ്റർ അകലെയുള്ള ഗ്രാമത്തിലും 500 മീറ്റർ കഴിഞ്ഞ തീരത്തും നമ്മൾ ഇന്ന് കണ്ടെത്തിയത്. അപ്പോൾ തടിക്കഷണങ്ങൾ ലോറിയിൽ നിന്ന് വേർപെട്ടു എന്നത് ഉറപ്പായി കഴിഞ്ഞു. അപ്പോൾ രണ്ടാമത്തെ ചോദ്യത്തിന് ഉത്തരം കിട്ടി. ആദ്യത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഭാരത് ബെൻസ് പറയുന്നത് ഈ എഞ്ചിനും ക്യാബിനും ചേസസും വേർപെടില്ല, അഥവാ ക്യാബിനും ചേസസും വേർപെട്ടു പോവില്ല, ബോഡിയും വേർപെട്ടു പോവില്ല എന്നാണ്. പക്ഷേ അവരൊരു സാധ്യത പറയുന്നത് വലിയ ആഘാതമാണ് ഉണ്ടാവുന്നതെങ്കിൽ അത് വേർപെട്ടു പോകാം, പക്ഷേ സാധാരണ കണ്ടെയ്നർ ട്രക്കുകളിൽ ഉള്ളതുപോലെ വേഗം വേർപെട്ടു പോകുന്ന ഒന്നല്ല എന്നാണ്. മൂന്നാമത്തെ ചോദ്യമാണ് ഏറ്റവും പ്രസക്തപ്പെട്ടത്. ഈ ട്രക്കിൻ്റെ ഉള്ളിൽ നമ്മുടെ പ്രിയപ്പെട്ട അർജുനുണ്ടോ എന്നുള്ളതാണ്. അതിനുള്ള ആദ്യ പരിശോധനാ ഫലം ഇന്ന് പുറത്തു വന്നപ്പോൾ മൂന്നാമത്തെ സ്പോട്ടിൽ ലൊക്കേറ്റ് ചെയ്തുകൊണ്ട് ഇന്ന് പരിശോധനയുടെ ഫലം വരുമ്പോൾ ആ തെർമൽ ഇമേജിൽ യാതൊരു സിഗ്നലും കിട്ടിയിട്ടില്ല. അതായത് ഒരു ജീവനുള്ള ശരീരത്തിൽ നിന്ന് ലഭിക്കുന്ന, മനുഷ്യ ശരീരത്തിൽ നിന്ന് ലഭിക്കുന്ന താപനില ഈ തെർമൽ സ്കാനർ അടയാളപ്പെടുത്തിയിട്ടില്ല ആദ്യ പരിശോധനയിൽ. ഇന്ന് രാത്രിയിലും അതേ പരിശോധനയാണ് അതേ സ്പോട്ടിൽ നടക്കുക. 10 മീറ്റർ ആഴത്തിലുള്ള ഭാരത് ബെൻസിൻ്റെ ട്രക്കിൽ അർജുൻ്റെ ശരീരമുണ്ടോ എന്ന് തെർമൽ സ്കാനർ ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശോധന നടത്തും. അടിത്തട്ടിലെ മണ്ണിൽ ഉറഞ്ഞു കിടക്കുകയാണ് ഈ ലോറി എന്നാണ് ഇപ്പോൾ ഇന്ദ്രബാലൻ്റെ അന്വേഷണത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ട്രക്ക് പുഴയിൽ പൂർണ്ണമായിട്ടും മുങ്ങിപ്പോയിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. അങ്ങനെയാണെങ്കിൽ ശരവണൻ്റെ കണ്ടെത്തിയ മൃതദേഹം ആരുടേതാണ് എന്നൊരു ചോദ്യമുണ്ടായിരുന്നു. ഇന്ന് കണ്ടെത്തിയ മൃതശരീരം അതിൽ പാതി ഭാഗം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് ആരുടേതാണ് എന്നത് DNA പരിശോധനയ്ക്ക് വിട്ടിരിക്കുന്നു. തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അത് ശരവണൻ്റെ ഭാഗമാണ്, ശരവണൻ്റെ ശരീരഭാഗമാണ് എന്നാണ് സംശയിക്കുന്നത്. ഇന്ന് ശരവണൻ്റെ ബന്ധുവുമായി ഞങ്ങളുടെ പ്രതിനിധി ദീപക് മലയമ്മ സംസാരിച്ചു. എന്തുകൊണ്ടാണ് അർജുനു വേണ്ടിയുള്ള തെരച്ചിൽ പോലെ ശരവണൻ്റെ തെരച്ചിൽ നടക്കാത്തത്? ഇത് ഇന്നലെ ജഗന്നാഥ് ഹനുമന്തപ്പയുടെയും വീട്ടുകാർ നമ്മളോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് ജഗന്നാഥിന് വേണ്ടിയുള്ള തെരച്ചിൽ നടക്കാത്തത്, എന്തുകൊണ്ടാണ് ലോകേഷിന് വേണ്ടിയുള്ള തെരച്ചിൽ നടക്കാത്തത്? ഇന്ന് നിയമസഭയിലും ഈ വിഷയം ചർച്ചയായി എന്നാണ് MLA നമ്മളോട് പറഞ്ഞത്. ആ അർത്ഥത്തിൽ അർജുന് വേണ്ടിയും ഒപ്പം ബാക്കിയുള്ളവർക്ക് കൂടി വേണ്ടിയുള്ള പരിശോധന എന്ന നിലയിലാണ് ഇപ്പോൾ പരിശോധന പുരോഗമിക്കുന്നത്.